നമസ്കാരം. Peechi പോലീസ് സ്റ്റേഷനിലെ മർദ്ദനത്തെക്കുറിച്ച് ഉന്നത ഉദ്യോഗസ്ഥർ എല്ലാം അറിഞ്ഞിട്ടും നടപടിയെടുത്തില്ല എന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്ത്. DGP വരെ വിവാദ വീഡിയോയെക്കുറിച്ച് അറിഞ്ഞിരുന്നു. എന്നിട്ടും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ കൈക്കൊണ്ടില്ല. ഇതിന് തെളിവായി DGP പോലീസുകാർക്ക് എഴുതിയ കത്തും മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. Peechi പോലീസ് സ്റ്റേഷനിലെ മർദ്ദനത്തിൽ പോലീസുകാർക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടുള്ള DGPയുടെ കത്താണ് പുറത്തായത്. മർദ്ദന ദൃശ്യങ്ങൾ ഉപയോഗിച്ച് പോലീസിന്റെ പ്രതിച്ഛായ മോശമാക്കിയേക്കാമെന്ന് DGPയുടെ കത്തിൽ പറയുന്നു. Peechi സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം നൽകിയതാണെന്നും ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിക്കണമെന്നും കത്തിൽ മുന്നറിയിപ്പുണ്ട്. ഷെയ്ഖ് ദർവേഷ് സാഹിബ് സംസ്ഥാന പോലീസ് മേധാവിയായിരിക്കെ അയച്ച കത്താണ് പുറത്തു വന്നത്. 2023 മെയ്യിൽ Peechi SI ആയിരുന്ന PM രതീഷിന്റെ നേതൃത്വത്തിൽ പട്ടിക്കാട് ലാലീസ് ഹോട്ടൽ ഉടമ KP ഔസേപ്പിനെയും മകനെയും മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. ഔസേപ്പിനെയും മകൻ പോൾ ജോസഫിനെയും സ്റ്റേഷനിലെത്തിച്ചാണ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതും അപമാനിച്ചതും. 1.5 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് വിവരാവകാശ നിയമപ്രകാരം ഔസേപ്പിന് സ്റ്റേഷനിൽ നടന്ന മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചത്. വിവരാവകാശ നിയമപ്രകാരം ദൃശ്യങ്ങൾക്ക് അപേക്ഷ നൽകിയെങ്കിലും വിവിധ കാരണങ്ങൾ പറഞ്ഞ് തള്ളുകയായിരുന്നു. അതേസമയം മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും കുറ്റക്കാർക്കെതിരെ ഇതുവരെ നടപടികൾ ഉണ്ടായിട്ടില്ല. പട്ടിക്കാട് ലാലീസ് ഗ്രൂപ്പ് ഉടമ KP Ouseph അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയതോടെയാണ് മർദ്ദന വീഡിയോ അടക്കം പുറത്തു വന്നത്. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയവരും ജീവനക്കാരും തമ്മിലുണ്ടായ ചെറിയ വാക്കുതർക്കമാണ് പോലീസ് സ്റ്റേഷനിലേക്കും മർദ്ദനത്തിലേക്ക് പിന്നീട് വലിയ നിയമ പോരാട്ടത്തിലേക്ക് നീണ്ടത്. 2023 മെയ് 24-നാണ് സംഭവങ്ങളുടെ തുടക്കം. പട്ടിക്കാട് ലാലീസ് ഗ്രൂപ്പ് നടത്തുന്ന ഫുഡ് ആൻഡ് ഫൺ ഹോട്ടലിൽ അന്ന് ഉച്ചയ്ക്ക് 2:30 പാലക്കാട് വണ്ടാഴി സ്വദേശി ദിനേശും സഹോദരിയുടെ മകനും ഭക്ഷണം കഴിക്കാനെത്തി. ഇരുവരും ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. സഹോദരിയുടെ മകനും ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞതോടെ ബാക്കി ഭാഗം പാഴ്സൽ എടുക്കാൻ ഇവർ പറഞ്ഞു. ഇതോടെ ഹോട്ടൽ മാനേജർ റോണി ജോണി സംഭവത്തിൽ ഇടപെട്ടു. തർക്കം രൂക്ഷമായതോടെ റോണി പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഏറെ നേരം കഴിഞ്ഞിട്ടും പോലീസ് എത്തിയില്ല. തുടർന്ന് ഇവർ പരാതി ഇമെയിൽ അയച്ചു. ഇതിന്റെ പകർപ്പ് നൽകാനായി റോണിയും ഡ്രൈവർ ലിതിൻ ഫിലിപ്പും കൂടി വൈകിട്ട് 5 മണിയോടെ Peechi പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ഈ സമയം ദിനേശും പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. ഹോട്ടൽ ജീവനക്കാർ മർദ്ദിച്ചെന്നും ബിരിയാണി ദേഹത്തേക്കിട്ടെന്നുമായിരുന്നു ദിനേശിന്റെ പരാതി. ഇതോടെ സ്റ്റേഷനിലെത്തിയ റോണിയെയും ലിതിനെയും SHO PM Ratheesh തടഞ്ഞുവെച്ചെന്നും ഇവർക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും അടിക്കുകയും ചെയ്തെന്നും ഔസേഫ് പറയുന്നു. തുടർന്നാണ് ഔസേഫിനെ വിവരം അറിയിക്കുന്നത്. മകൻ പോൾ ജോസഫിനൊപ്പമാണ് താൻ സ്റ്റേഷനിലെത്തിയതെന്ന് ഔസേഫ് പറയുന്നു. അവിടെ വെച്ച് ഞങ്ങളും SHOയും തമ്മിൽ തർക്കമുണ്ടായി. റോണിയും ലിതിനെയും പോളിനെയും ലോക്കപ്പിലടക്കുകയും കേസ് ഒത്തുതീർപ്പാക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇല്ലെങ്കിൽ വധശ്രമത്തിനും ദിനേശിന്റെ സഹോദരിയുടെ പ്രായപൂർത്തിയാകാത്ത മകനെ ഉപദ്രവിച്ചെന്ന പേരിൽ പോക്സോ ചുമത്തിയും കേസിൽ കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. പോക്സോ കേസ് ചുമത്തിയാൽ 3 മാസത്തിനു ശേഷമേ ജാമ്യം ലഭിക്കൂ എന്നും അതുകൊണ്ട് എത്രയും വേഗം പരാതിക്കാരനുമായി സംസാരിച്ച് ഒത്തുതീർപ്പാക്കണമെന്നുമായിരുന്നു SHOയുടെ ഭീഷണി. 5 ലക്ഷം രൂപ തന്നെങ്കിൽ മാത്രമേ പരാതി പിൻവലിക്കൂ എന്നായിരുന്നു ദിനേശിന്റെ നിലപാട്. ഇതിൽ 3 ലക്ഷം രൂപ പോലീസ് ഉദ്യോഗസ്ഥർക്കും 2 ലക്ഷം രൂപ തനിക്കുമെന്നായിരുന്നു ദിനേശ് പറഞ്ഞത്. ഇതോടെ വീട്ടിലേക്ക് വരാൻ താൻ പറഞ്ഞു. തുടർന്ന് ദിനേശ് സ്വന്തം കാറിൽ വീട്ടിലെത്തി. 4 ലക്ഷം രൂപ നൽകിയിട്ട് ഇത്രയും മതിയോ എന്ന് ചോദിച്ചെങ്കിലും തന്റെ സഹോദരി ആശുപത്രിയിലാണെന്നും പണത്തിന് ആവശ്യമുള്ളതിനാൽ 5 ലക്ഷം തന്നെ വേണമെന്നും ഇയാൾ പറഞ്ഞു. തുടർന്ന് 1 ലക്ഷം രൂപ കൂടി നൽകി. CCTV ക്യാമറയ്ക്ക് മുന്നിൽ വെച്ചാണ് ഔസേഫ് പണം കൈമാറിയത്. ഇതോടെ സ്റ്റേഷനിലെത്തി ദിനേശ് പരാതി പിൻവലിച്ചു. പിന്നീട് അരമണിക്കൂറിന് ശേഷമാണ് റോണി ലീതിനെയും പോളിനെയും ലോക്കപ്പിൽ നിന്ന് വിട്ടയച്ചത്. പോലീസ് സ്റ്റേഷനിൽ നേരിട്ട അതിക്രമത്തെക്കുറിച്ച് പിറ്റേ ദിവസം തന്നെ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയിരുന്നുവെന്നാണ് ഔസേഫ് പറയുന്നത്. ഇതിൽ നടപടിയുണ്ടാകാത്തതിനെ തുടർന്നാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ സമീപിച്ചത്. വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്ന് ഏകദേശം ഒരു വർഷം മുൻപാണ് പോലീസ് സ്റ്റേഷനുള്ളിലെ CCTV ദൃശ്യങ്ങൾ ലഭിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ CGM കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താൻ ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തിരുന്നു.